കണ്ണൂർ പയ്യന്നൂരിലേക്കാണ്. ഏത് സമയവും പൊളിഞ്ഞ് വീഴാറായ നിലയിലാണ് കണ്ണൂർ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലെ മുപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള ഇരുനില കെട്ടിടം. പൊളിച്ചു മാറ്റണമെന്ന് പൊതുമരാമത്ത് വകുപ്പ് ആവശ്യപ്പെട്ടിട്ടും ആരോഗ്യവകുപ്പ് അനുമതി നൽകിയില്ല. ദ്രവിച്ച് വീഴാറായ കെട്ടിടത്തിനരികിലൂടെ മഴക്കാലമായതോടെ ആശങ്കയോടെയാണ് രോഗികളും നാട്ടുകാരുമൊക്കെ സഞ്ചരിക്കുന്നത്.
കഴിഞ്ഞ മാസം കനത്ത മഴയിൽ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലെ പഴയ ഇരുനില കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീഴുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. അതേ ഇരുനില കെട്ടിടത്തിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏതു സമയവും പൊളിഞ്ഞു വീഴാവുന്ന നിലയിലാണ് ഈ കെട്ടിടം ഇപ്പോൾ ഉള്ളത്. അപകടാവസ്ഥയിലാണ്. രണ്ടു വർഷം മുമ്പ് ഇത് പൊളിച്ചു മാറ്റണമെന്ന് മരാമത്ത് എഞ്ചിനീയർമാർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതുവരെ അതിന് ആരോഗ്യ വകുപ്പിന്റെ അനുമതി ലഭിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപകടാവസ്ഥയിലുള്ള ഈ ഇരുനില കെട്ടിടത്തിൽ നിലവിൽ യാതൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. നേരത്തെ ഡയാലിസിസ് സെന്റർ ഉൾപ്പെടെ ഈ കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അതെന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് ഈ അപകടാവസ്ഥ പരിഗണിച്ച് മാറ്റിയിട്ടുണ്ട്. പക്ഷേ സ്ഥിരമായി ഈ രോഗികൾ അതോടൊപ്പം തന്നെ കൂട്ടിരിപ്പുകാരൊക്കെ നടന്നു പോകുന്ന ആ ഇടത്തിന് തൊട്ട് ചേർന്നാണ് ആ ഈ കെട്ടിടം ഉള്ളത്. അതോടൊപ്പം ആംബുലൻസുകളും ഈ രോഗികൾ വരുന്ന മറ്റ് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തോട് ചേർന്ന് തന്നെയാണ് ഈ കെട്ടിടമുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാലെങ്കിൽ ഇത് പൊളിഞ്ഞു വീഴുകയോ മറ്റെന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ അപകടത്തിന് വഴിവെക്കും എന്ന് നിശ്ചയമാണ്.
ഇത് നിലനിർത്തിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കാലപ്പഴക്കം ഏകദേശം ആയിട്ടുണ്ടാവുമല്ലോ. അപ്പം പഴയ ബിൽഡിംഗ് ആകുമ്പം വളരെ ശ്രദ്ധിച്ചിട്ട് വേണം അധികൃതർ അത് കൈകാര്യം ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. കൂടുതൽ അപകടങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അധികൃതർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
കംപ്ലീറ്റ് പൊളിഞ്ഞ് വീഴാനായിട്ടാണ് ഉള്ളത്. ഭാഗ്യത്തിന് നിൽക്കുന്നതാണ്. ഒരുപാട് ആളുകൾ ഇപ്പോൾ അവിടെ ഡയാലിസിസിൻ്റെ അടുത്തേക്കെല്ലാം ഇങ്ങോട്ട് എല്ലാം ആളുകൾ വരുമ്പോൾ ആരുടെ മേലെല്ലാം വീഴുന്നെന്ന് പറയാൻ കഴിയില്ല. വളരെ അപകടകരമായ നിലയിലാണ്. അത് പൊളിക്കണമെന്ന് ഇവിടുന്ന് ആവശ്യപ്പെട്ട് അതിൻ്റെ പെർമിഷൻ ഇതുവരെ കിട്ടിയില്ല. അതുകൊണ്ട് അത് പൊളിക്കാതിരിക്കുന്നത്. രണ്ട് കൊല്ലമായി പൊളിക്കാൻ ആവശ്യപ്പെട്ടിട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കെട്ടിടത്തിന്റെ റോഡിൽ നിന്നുള്ള കാഴ്ച കൂടി നമുക്ക് കാണാം. ഈ റോഡിനോട് ചേർന്നൊരു മതിലുണ്ട്. ആ മതിലിന് തൊട്ടപ്പുറമാണ് ഈ അപകടാവസ്ഥയിലുള്ള ഇരുനില കെട്ടിടം ഉള്ളത്. ആ ഈ വശത്തേക്ക് നോക്കിയാൽ ആ അതിനോട് ചേർന്ന് തന്നെ റോഡ് പയ്യന്നൂർ നഗരത്തിലെ പ്രധാനപ്പെട്ട റോഡാണ്. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണ്. അപ്പോൾ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അത് ഈ റോഡിലൂടെ പോകുന്ന യാത്രക്കാരെ കൂടി ബാധിക്കും എന്ന ആശങ്ക കൂടി നിലനിൽക്കുന്നുണ്ട്. കണ്ണൂർ പയ്യന്നൂരിൽ നിന്നും മിഥുൻ ചാത്തോത്തിനൊപ്പം അരുൺ പൂപ്പറമ്പ, ട്വന്റി ഫോർ.